നമസ്കാരം. കേരള ബി ജെ പി നേതൃത്വത്തിന്റെ താക്കോൽ കൂട്ടം സുരേന്ദ്രന്റെ കെ സുരേന്ദ്രന്റെ കയ്യിൽ നിന്ന് പോകുകയാണ്. അങ്ങ് കേന്ദ്രത്തിൽ ശോഭാ സുരേന്ദ്രനെ കുറിച്ചാണ് ഇപ്പോൾ ചർച്ച മുഴുവൻ. ആലപ്പുഴയിൽ ഓളമുണ്ടാക്കിയ ശോഭ മുതൽക്കൂട്ടാണ്. ഇനിയും തഴഞ്ഞാൽ പണി പാളുമെന്ന് കേന്ദ്ര നേതൃത്വത്തിന് മനസ്സിലായി. സുരേന്ദ്രൻ പയറ്റിയ അടവെല്ലാം പാളി ശോഭ കയറി മിന്നുകയും ചെയ്യുന്നു. അമിത്ഷായും ശോഭയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ സുരേന്ദ്രന്റെ കണക്കുകൂട്ടലുകൾ മുഴുവൻ തകർന്നടിഞ്ഞു. ശോഭയെ വളരാൻ അനുവദിക്കാതെ വെട്ടിനിരത്താൻ സുരേന്ദ്രൻ നടത്തിയ കളിയെല്ലാം പാഴായി എന്നർത്ഥം. കേരളത്തിൽ ബി ജെ പി അണികളെല്ലാം ശോഭാ സുരേന്ദ്രന്റെ തലപ്പൊക്കത്തിൽ കൊണ്ടാടുകയാണ്. സുരേന്ദ്രന്റെ കൈപ്പിടിയിലായിരുന്ന കേരള ബി ജെ പിയിൽ ഏറെ അവഗണന നേരിട്ട നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. പക്ഷേ ഇനി പരിഗണിച്ചില്ലെങ്കിൽ ശോഭ പുറത്തിറങ്ങി പണി തുടങ്ങും. ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞതോടെ ബി ജെ പിയിൽ സ്റ്റാർ ശോഭ തന്നെയാണ്. ഉന്നത പദവി കൊടുക്കണമെന്ന് ശോഭ കരന്തലജെയും നിർമ്മലാ സീതാരാമനും ഉൾപ്പെടെ വനിതാ നേതാക്കൾ ആവശ്യപ്പെടുന്നുമുണ്ട്. ശോഭയ്ക്ക് അങ്ങ് കേന്ദ്രത്തിലും നല്ല പിടിയാണ്. ഇത് കെ സുരേന്ദ്രന് എട്ടിന്റെ പണിയുമാണ്. കെ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് കേരളത്തിൽ ബി ജെ പിക്കാർ വരെ ആവശ്യപ്പെട്ടു തുടങ്ങി. കാരണം ഗ്രൂപ്പിസം വളർത്തുന്നതിൽ പ്രധാനി സുരേന്ദ്രനാണ്. പാർട്ടിക്കുള്ളിൽ തന്റെ തലയ്ക്ക് മുകളിൽ മറ്റാരെയും വളരാൻ സുരേന്ദ്രൻ അനുവദിക്കില്ല. ശോഭാ സുരേന്ദ്രൻ തനിക്ക് മുകളിൽ വളരുന്നു എന്ന് കണ്ടതോടെയാണ് ചവിട്ടി ഒതുക്കിയത്. പാർട്ടിയിൽ കടുത്ത അവഗണന നേരിടേണ്ടി വന്നു ശോഭാ സുരേന്ദ്രന്. ഇടക്കാലത്ത് പാർട്ടിയുമായി വല്ലാതെ അകന്ന് മാറി നിൽക്കുകയും ചെയ്തു. എന്നാൽ തിരികെ വന്നത് അത് ഒരു ഒന്നൊന്നര വരവ് തന്നെ. നിശബ്ദമായി ഇരുന്ന ശോഭാ സുരേന്ദ്രൻ ചരടുവലികൾ നടത്തി. അതിന്റെ വിജയമാണ് ആലപ്പുഴയിൽ ലീഡ് നില ഉയർത്താൻ കഴിഞ്ഞതും. ആലപ്പുഴയിൽ വലിയ നേട്ടം ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുത്തത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. ഗ്രൂപ്പുകളുടെ പിന്തുണയില്ലാത്തതിനാൽ ഏവരാലും ഒതുക്കപ്പെട്ട ബി ജെ പിയുടെ വനിതാ നേതാവിന് എല്ലായ്പ്പോഴും അംഗീകാരം കിട്ടുന്നത് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നാണ്. കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും നേർക്കുനേർ കണ്ടാൽ പോരാണ്. ശോഭാ സുരേന്ദ്രനെ പുറത്താക്കാൻ സകല കളികളും സുരേന്ദ്രൻ കളിച്ചിട്ടുണ്ട്. പാർട്ടിയിൽ തനിക്കെതിരെ കലാപക്കൊടി ഉയർത്തിയവരെ വെട്ടിനിർത്തുകയെന്ന തന്ത്രമാണ് സുരേന്ദ്രൻ കാണിച്ചിട്ടുള്ളത്. മുൻപ് സുരേന്ദ്രനുമായി ഉടക്കി പാർട്ടിയിൽ നിന്ന് വിട്ടുനിന്ന ശോഭയെയും മറ്റു ചിലരെയും പുറത്താക്കാൻ ദേശീയ നേതൃത്വത്തിനുമേൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. ചിലരെല്ലാം പ്രചാരണ രംഗത്ത് നിന്ന് വിട്ടുനിന്നെന്നും ഇക്കാര്യം പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. പാർട്ടി സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും തന്നെ മാറ്റാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്ന ശോഭാ സുരേന്ദ്രൻ വിഭാഗത്തെ വെട്ടിനിർത്താൻ കേന്ദ്രത്തെ പല കാരണങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. സംസ്ഥാന ഘടകത്തിലെ പുനഃസംഘടനയിൽ പ്രതിഷേധിച്ച് ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള ഒരു വിഭാഗം തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നില്ല. ശോഭാ സുരേന്ദ്രനെ അനുകൂലിക്കുന്ന P M Velayudhan, J R Padmakumar അടക്കമുള്ള നേതാക്കളും പ്രചാരണത്തിൽ സജീവമായിരുന്നില്ല.
സുരേന്ദ്രനെതിരായ നീക്കങ്ങളിൽ കൃഷ്ണദാസ് പക്ഷവും ഉണ്ടായിരുന്നുവെങ്കിലും കൃഷ്ണദാസ് പക്ഷ നേതാക്കൾ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നു. അതേസമയം തങ്ങളെ അവഗണിക്കുന്നുവെന്ന പരാതി പരിഹരിക്കാത്തതിനാലാണ് പ്രചാരണത്തിന് ഇറങ്ങാതിരുന്നതെന്നും ഇക്കാര്യം നേരത്തെ തന്നെ അറിയിച്ചിരുന്നുവെന്നുമുള്ള നിലപാടിലാണ് ശോഭാ സുരേന്ദ്രൻ വിഭാഗം വ്യക്തമാക്കിയത്. ശോഭയ്ക്കെതിരെ അന്ന് ദേശീയ നേതൃത്വം നടപടിയെടുക്കുമെന്ന് സുരേന്ദ്രൻ കണക്കുകൂട്ടി. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. നിർമ്മലാ സീതാരാമൻ ശോഭാ സുരേന്ദ്രനെ തണുപ്പിച്ച് വീണ്ടും തിരികെ എത്തിക്കുകയാണ് ചെയ്തത്. കെ സുരേന്ദ്രനെതിരെ പാർട്ടി യോഗത്തിൽ ശോഭാ സുരേന്ദ്രൻ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. സുരേന്ദ്രന് സ്റ്റാലിനിസ്റ്റ് മനോഭാവമാണെന്നും ഏകാധിപതിയെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന വിമർശനവുമാണ് പി കെ കൃഷ്ണദാസ് പക്ഷവും ശോഭാ സുരേന്ദ്രൻ പക്ഷവും യോഗത്തിൽ ഉന്നയിച്ചത്. അധികാരമോഹിയെ ചിത്രീകരിച്ചും വ്യക്തിഹത്യ നടത്തി ഒറ്റപ്പെടുത്തി പാർട്ടിയിൽ നിന്ന് പുറത്തു ചാടിക്കാൻ മുരളീധര പക്ഷം ഗൂഢാലോചന നടത്തിയെന്നും ഇതിന്റെ ഭാഗമായി ഇപ്പോഴും തങ്ങൾക്കെതിരെ സൈബർ ആക്രമണങ്ങൾ തുടരുകയാണെന്നും ശോഭാ സുരേന്ദ്രൻ പക്ഷം യോഗത്തിൽ ആരോപിച്ചിരുന്നു. വിഷയത്തിൽ കേന്ദ്ര നേതൃത്വം ഇടപെട്ടേ തീരൂ എന്നും യോഗത്തിൽ നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്തു. അന്ന് പരസ്യ പോരിലേക്ക് കാര്യങ്ങൾ എത്തി. അമിത്ഷായാണ് സുരേന്ദ്രനെ പിന്തുണച്ചിരുന്നത് ഒരു പരിധിവരെ ഇതുവരെ. എന്നാൽ ശോഭാ സുരേന്ദ്രൻ കയറി കസറിയതോടെ സുരേന്ദ്രന് നൽകിയിരുന്ന ആ ചെറിയ പിന്തുണയടക്കം അമിത്ഷാ പിൻവലിച്ചു. സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്തിരുന്നാൽ ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ലെന്ന് അണികൾ തന്നെ പറയുന്നുണ്ട്. ശോഭയ്ക്ക് നല്ല പദവി കൊടുക്കണം, പാർട്ടിയെ രക്ഷിച്ചെടുക്കുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് ശോഭയുടെ പ്രവർത്തനം കൊണ്ടാണെന്ന് അണികളും നേതാക്കളും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ശോഭ കയറി പിടിമുറുക്കുകയാണ്, കേന്ദ്രത്തിൽ നിന്നും സുരേന്ദ്രന്റെ കൈ അയയുകയുമാണ്. എന്തായാലും വരുന്ന കാലങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ അധ്യക്ഷ പദവിയിലേക്ക് തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷ. അതിനുള്ള നീക്കുപോക്കുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിവ്. നന്ദി.